ആശുപത്രി ചെലവുകൾ എന്നും നമുക്ക് വലിയ വെല്ലുവിളിയാണ്. ഈ ഒരു ആശുപത്രി ചെലവിനെ ഒരു നേരിയ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം നൽകിയ ഒരു കാര്യമാണ് R S B Y insurance കാർഡുകൾ. ഇത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ഇന്ത്യ രാജ്യത്ത് ആദ്യമായി അവതരിപ്പിച്ചത്. ഇതിലൂടെ അന്ന് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ കാർഡുകൾ ഇഷ്യൂ ചെയ്തിരുന്നത്. ഒരു വർഷത്തിൽ മുപ്പതിനായിരം രൂപ വരെ സൗജന്യമായ ചികിത്സയായിരുന്നു ഉറപ്പു നൽകിയിരുന്നത്. ഇത് സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് വലിയ ആശ്വാസമായ കാര്യമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് വരെയാണ് ഇതിലേക്ക് അപേക്ഷ വിളിക്കലും അതോടൊപ്പം തന്നെ പുതുക്കലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു, പുതിയ അപേക്ഷകളൊന്നും വിളിച്ചിട്ടില്ല. എന്നാൽ നിലവിലുള്ള ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചു വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം പിന്നീട് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളൊന്നും പുതുക്കേണ്ട സാഹചര്യമില്ല. അപ്പോൾ നിരവധി ആളുകൾ നമ്മുടെ പല വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് ഇനി പുതിയ കാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ടോ, എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ തന്നെ നിരവധി സ്വകാര്യ ആശുപത്രികൾ കൂടി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് എംപാനൽ ചെയ്തു വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വരുമ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കൂടി ഈ ഒരു R S B I card ഉണ്ട് എങ്കിൽ അതിൻ്റെ ഗുണം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിരവധി ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, പുതിയ അപേക്ഷ കൊടുക്കാൻ സാധിക്കുമോ, പുതിയ കാർഡ് ലഭിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ ചെറിയൊരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ പുതിയ തീരുമാനമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. രണ്ടായിരത്തി പത്തൊൻപത് വരെയായിരുന്നു ആർ എസ് ബി ഐ കാർഡുകളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് സംസ്ഥാനം വിതരണം ചെയ്യുന്ന ഇൻഷുറൻസ് പരിരക്ഷ, അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ആർ എസ് ബി വൈ, ഇതൊക്കെ ലയിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്ന ഒരൊറ്റ പദ്ധതിയാക്കി ഇതിനെ മാറ്റുകയും ഇപ്പോൾ ആ പദ്ധതിയാണ് മുന്നോട്ട് വരുന്നത്. ഇതിനൊറ്റ പേരിൽ ആയുഷ്മാൻ ഭാരത് കാർഡുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഉണ്ടായിരുന്ന നിരവധി പദ്ധതികൾ ഒറ്റ പദ്ധതിയാക്കി ഒറ്റ കുടക്കീഴിലേക്കാക്കി കൊണ്ടുവന്ന ഒരു കാര്യമാണ് ആയുഷ്മാൻ ഭാരത്. അപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ രാജ്യത്ത് എഴുപത് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും ഒരു വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗമെടുത്ത തീരുമാനം. അത് കാർഡുള്ള ആളുകൾക്കും കാർഡില്ലാത്ത ആളുകൾക്കും ലഭിക്കുമെന്നാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആയുഷ്മാൻ ഭാരത് കാർഡില്ലാത്ത ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമോ, എങ്ങനെയാണ് അതിന്റെ വിതരണം എന്നതിനെ കുറിച്ചൊക്കെ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനം എടുത്തിരിക്കുകയാണ്. രാജ്യത്ത് എഴുപത് വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്നുള്ളത്. അത് ആയുഷ്മാൻ ഭാരത് കാർഡിലൂടെയാണ് നടപ്പാക്കുക എന്നും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ആയുഷ്മാൻ ഭാരത് കാർഡ് ഒരാൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല, അതല്ലെങ്കിൽ ആ കാർഡിലൂടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് വരെയാണ് അതിലേക്ക് അപേക്ഷ വിളിച്ചിരുന്നത്. പിന്നീട് പുതിയ അപേക്ഷകളൊന്നും വിളിച്ചിട്ടില്ല. പിന്നീട് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതി വരുന്ന സമയത്ത് അന്ന് വരെ പുതുക്കി വന്നിരുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ആളുകളെ ഇതിലേക്ക് സർക്കാർ തന്നെ ചേർക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ കൊടുത്ത് ചേരുന്നതല്ല, സർക്കാർ മറ്റു പദ്ധതിയിൽ നിന്ന് ആളുകളെ ഇതിലേക്ക് ചേർത്തുന്നതാണ് സത്യത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ പുതിയ അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി എന്ന് മുതലാണ് പുതിയ അപേക്ഷ വിളിക്കുന്ന സാഹചര്യം ഉണ്ടാകുക എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന ഒറ്റ പദ്ധതി കൊണ്ടുവരുന്നത്. പിന്നീട് കോവിഡ് വന്നു. പിന്നീട് കേന്ദ്ര സർക്കാർ ഇതിന്റെ പുതുക്കലോ അതല്ലെങ്കിൽ ഇതിലേക്ക് പുതുതായി അപേക്ഷ വിളിക്കലോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോട് കൂടിയിട്ടൊക്കെ പുതിയ അപേക്ഷ വിളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് വരുന്നത്. അതിന്റെ മുന്നോടിയായിരിക്കാം ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തത്. അതായത് രാജ്യത്തെ എഴുപത് വയസ്സ് പൂർത്തിയായ ആളുകൾക്ക് ഈ ഒരു കാർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സൗജന്യമായ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുമെന്നുള്ളത്. ഒരു കാർഡിന് നിലവിൽ അഞ്ച് ലക്ഷം രൂപയാണ് ലിമിറ്റ് ഉള്ളത്. എന്നാൽ അതിന് പുറമെയാണ് ഈ ഒരു അഞ്ച് ലക്ഷം കൂടി പ്രഖ്യാപിച്ചത്. അങ്ങനെ വരുമ്പോൾ ഒരു വീടിന് പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ഒരു പ്രതിവർഷ ആരോഗ്യ ഇൻഷുറൻസ് ഒരു തുകയും മുടക്കാതെ ലഭിക്കുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇനി കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം, അതോടൊപ്പം തന്നെ കാർഡില്ലാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം പറയാം. ആദ്യം കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇനി രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നിങ്ങൾ പുതുക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ചികിത്സ വേണമെന്ന് മനസ്സിലാകുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കാർഡ് ആക്റ്റീവ് ആണ് എന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ദിശ ടോൾ ഫ്രീ നമ്പറായ പതിനാല് അൻപത്തഞ്ച് അഞ്ച് എന്ന നമ്പറിലേക്ക് ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ടോൾ ഫ്രീ നമ്പർ അത് തന്നെയാണ്, അതായത് ഒന്ന് നാല് അഞ്ച് അഞ്ച് അഞ്ച്. ഈ നമ്പർ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിന്റെ നമ്പർ അതല്ലെങ്കിൽ ആധാർ കാർഡ് വിവരങ്ങളൊക്കെ നൽകിയാൽ നിങ്ങളുടെ കാർഡ് ആക്റ്റീവ് ആണോ എന്നുള്ളത് ദിശയിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ ഈ ഒരു ചികിത്സ എംപാനൽ ചെയ്തിരിക്കുന്ന ആശുപത്രിയിൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. അപ്പോൾ അത്തരം ആ ആശുപത്രിയിൽ എത്തിയിട്ട് ചികിത്സ തേടാൻ വേണ്ടി ആ ഒരു ആശുപത്രിയിൽ ഇൻഷുറൻസ് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക വിഭാഗം ഉണ്ടാകും. അവരുമായി സംസാരിച്ച് നിങ്ങൾക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. യാതൊരുവിധ പ്രയാസവുമില്ല, ബുദ്ധിമുട്ടുമില്ല. ഇനി നിലവിൽ ഇത്തരം കാർഡൊന്നും ലഭിച്ചിട്ടില്ല, ഇങ്ങനെ യാതൊരുവിധ ആനുകൂല്യവും ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുക തന്നെ വേണം. അതായത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുതിയ അപേക്ഷ വിളിച്ചിട്ടില്ല, പുതുതായി ആളുകളെ ചേർക്കാൻ വേണ്ടിയിട്ട് നീക്കമുണ്ടാവുകയാണ് എങ്കിൽ എന്തായാലും നീക്കമുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം വരുന്നു, അതിലൂടെ സ്വാഭാവികമായിട്ടും ഇതിലൊരു മോഡിഫിക്കേഷൻ വരുത്തൽ നിർബന്ധമാണ്. അനർഹമായി കൈപ്പറ്റുന്ന ആനുകൂല്യമുള്ളവരെ ഒഴിവാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അർഹരായ ആളുകൾക്ക് കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരാനിരിക്കുകയാണ്. അത്തരം അറിയിപ്പുകളൊക്കെ വരുന്ന സമയത്ത് samakalikam യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് ഈ വിവരം നേരത്തെ തന്നെ എത്തിക്കുന്നതാണ്. അത്തരം വിവരങ്ങൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ കൂടാനും നിങ്ങൾ മറക്കരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.